ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ താലൂക്കുകളിലെ തൃച്ചിറ്റാറ്റ്, തിരുപ്പുലിയൂർ, തിരുവാറന്മുള, തിരുവൻവണ്ടൂർ, തൃക്കൊടിത്താനം എന്നീ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളും കവിയൂർ തൃക്കാക്കുടി ഗുഹാക്ഷേത്രവും സന്ദർശിച്ച് ആറന്മുള വള്ളസദ്യയും കഴിച്ച് മടങ്ങാനാകുന്ന തീർത്ഥാടന പാക്കേജാണ് മഹാഭാരത ചരിത്രത്തിലൂടെ ഒരു തീർത്ഥാടന യാത്ര. KSRTCയുടെ ബജറ്റ് ടൂറിസം സെല്ലാണ് ഇത് സംഘടിപ്പിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗമായ പഞ്ചദിവ്യ ദേശദർശനും അഞ്ചമ്പല കമ്മിറ്റിയും ചേർന്നാണ് പദ്ധതിക്ക് രൂപം നൽകിയത്. ചങ്ങനാശ്ശേരി ഡിപ്പോയിൽ നിന്നുമെത്തിയ തീർത്ഥാടന ബസ്സിന് തൃക്കൊടിത്താനം മഹാക്ഷേത്രത്തിൽ ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ഇനി ആറന്മുള വള്ളസദ്യയും കഴിഞ്ഞാകും ഇവരുടെ മടക്കം. ഇതുവരെ വിവിധ ജില്ലകളിൽ നിന്നായി 7 ബസ്സുകൾ പദ്ധതിയുടെ ഭാഗമായി എത്തി. ഒക്ടോബർ 2 വരെയാണ് വള്ളസദ്യ നടക്കുന്നത്. അതുവരെ കേരളത്തിലെ എല്ലാ ഡിപ്പോകളിൽ നിന്നും മുൻകൂട്ടി ബുക്കിംഗ് അനുസരിച്ച് ബസ്സുകൾ ഉണ്ടായിരിക്കും. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.